കുളത്തൂപ്പുഴ അഞ്ചൽ ഹൈവേ കൈതക്കാട് പൊരിയൽമുക്കിൽ സ്കൂട്ടർ യാത്രികർ അപകടത്തിൽപ്പെട്ടു. പൈപ്പ് ലൈൻ നിർമ്മാണത്തിനായി സ്ഥാപിച്ച കുഴിയിൽ വീണാണ് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് 1:30-ഓടുകൂടി അഞ്ചലിൽ നിന്നും കുളത്തൂപ്പുഴയിലേക്ക് പോകാൻ വന്ന സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ പൈപ്പ് ലൈൻ നിർമ്മാണത്തിന് സ്ഥാപിച്ച കുഴിയിൽ വീണ് ദൈനംദിനം നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. അധികാരികളും പഞ്ചായത്ത് ഭരണസമിതിയും മനുഷ്യജീവന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ കുഴി നികത്തി യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കുടിവെള്ള പൈപ്പ് ലൈൻ നിർമ്മാണത്തിനായി സ്ഥാപിച്ച ഈ അപകടം നിറഞ്ഞ കുഴി നികത്താൻ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് അപകടം നേരിൽ കണ്ട ദൃക്സാക്ഷി അമ്പലം വാർഡ് മെമ്പർ കൃഷ്ണൻ പറഞ്ഞു.
ഇത് തികഞ്ഞ അപര്യാപ്തതയാണ്. ഇത് പലയിടത്തും ഇത് അനുഭവപ്പെടുന്നുണ്ട്.
ഉണ്ട്.
അവിടെ
ഇത് വളരെ സ്മൂത്തായിട്ട് വരുന്ന റോഡിൽ പെട്ടെന്ന് ഇത്ര ആരും പ്രതീക്ഷിക്കത്തില്ല.
തീർച്ചയായിട്ടും പല പല തവണ ഇത് ഇത്തരത്തിലുള്ള അപകടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് എനിക്ക് തോന്നുന്നു ഇത് മൂന്നാമത്തെ അപകടം കണ്ട നിരന്തരമാണ്. ഇത് ഈ ഹൈവേ വികസന അതോറിറ്റിയെ ബോധ്യപ്പെടുത്തേണ്ട വലിയ ആവശ്യമുണ്ട്. ഗ്രാമപഞ്ചായത്തിൽ നേരിട്ട് കണ്ട ഈ അപകടത്തെ പറ്റി ഞാൻ എന്തായാലും ബോധ്യപ്പെടുത്താണ്.
Okay.
Reporter Sunil Vallikkala, Kulathupuzha.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.